PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചതിൽ കേരളത്തെ അഭിനന്ദിച്ച് കേന്ദ്ര സർക്കാർ. ദേശീയ വിദ്യാഭ്യാസ നയത്തിന് അനുസൃതമായി പദ്ധതി നടപ്പാക്കുമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം വ്യക്തമാക്കി. ഇന്ത്യയെ വിജ്ഞാനരംഗത്തെ സൂപ്പർ പവറാക്കുകയാണ് NEPയുടെ ഉദ്ദേശ ലക്ഷ്യമെന്ന് ദ്രൗപദി മുർമു പറഞ്ഞു. PM Shri നടപ്പാക്കാൻ കേരളം ശ്രമിക്കുന്നത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
വിവാദ ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കാതെ PM Shri നടപ്പാക്കുമെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ CPM നേതാക്കളുടെ പ്രതികരണം. കേന്ദ്ര സർക്കാരിന്റെ അഭിനന്ദനക്കുറിപ്പിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ഊന്നിത്തന്നെയാകും പദ്ധതി നടപ്പിലാക്കുകയെന്ന് ആവർത്തിച്ചു. സ്കൂൾ വിദ്യാഭ്യാസത്തിൽ വലിയ മാറ്റം വരുത്തുന്ന നാഴികക്കല്ലായ തീരുമാനമാണ് കേരളത്തിന്റേതെന്നും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. PM Shri വിവാദങ്ങൾക്കിടെ ദേശീയ വിദ്യാഭ്യാസ നയത്തിനെ പുകഴ്ത്തി രാഷ്ട്രപതി ദ്രൗപദി മുർമു.
By taking up this project, the college has demonstrated its commitment to the objectives of National Education Policy 2020.
Fund കിട്ടാൻ വേണ്ടി മാത്രമാണ് PM Shri നടപ്പാക്കുന്നതെന്ന CPM വാദം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനെന്ന് രാജീവ് ചന്ദ്രശേഖർ റിപ്പോർട്ടറിനോട്.
നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ അതിൽ കാവിയില്ല, ഒരു കളറുമില്ല. എല്ലാ കുട്ടികൾക്കും ഒരു നല്ല ഭാവി സൃഷ്ടിക്കാൻ, ഹയർ എഡ്യൂക്കേഷൻ പോകാൻ ഒരു flexible framework, credit framework ഉണ്ടാക്കുന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയാണ്.
റിപ്പോർട്ടർ, ദില്ലി.